മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ദിൽഷയും റംസാനും. ഇരുവരെയും മലയാളികൾക്ക് സുപരിചിതമായത് ഡി ഫോർ ഡാൻസ് എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു. പിന്നീടങ്ങോട്ട് എല്ലാ നിലയിലും ഇരുവരും തിളങ്ങി നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ഇരുവർക്കും ഫെയിമും ഫാൻ ബേസുമെല്ലാം കൂടിയത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ്. ഇരുവരും ബിഗ് ബോസിലേക്ക് പല സീസണുകളിലായി വന്നിട്ടുണ്ട് എങ്കിലും ദിൽഷ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം വളരെയധികം വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ദിൽഷക്ക്. ആ ഒരു ഒറ്റപ്പെട്ട സമയത്തായിരുന്നു റംസാനും ദിൽഷയും വളരെയധികം നല്ല സുഹൃത്തുക്കളാവുന്നത്. ഇരുവരുടെയും റിലേഷനെ തെറ്റിദ്ധരിച്ചവർ പോലുമുണ്ട്. ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവരുമുണ്ട്. എന്ത് തന്നെയായാലും ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് കണ്ടാൽ അസൂയ തോന്നുമെന്നാണ് ഇരുവരുടെയും ഫാൻ പേജസ് ഒന്നടങ്കം പറഞ്ഞു വ്യക്തമാക്കുന്നത്. എന്ത് തന്നെയായാലും ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് ഇരുവരും പല റിയാലിറ്റി ഷോകളിലും ഇന്റർവ്യൂവിലുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്നലെ റംസാന്റെയും ദിൽഷയുടെയും സുഹൃത്തിന്റെ വിവാഹത്തിനെത്തിയ ഇരുവരുടെയും ഫോട്ടോസും വീഡിയോസുമെല്ലാമാണ് ഇതിനോടകം സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്.